Welcome back to our channel. അപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നോക്കി ഒരാളിപ്പോൾ അപ്പം അഴിച്ച് വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അഴിച്ച് വിട്ടോ നേരെ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട്. അപ്പം ഞാൻ നമ്മുടെ ആവണിക്കുട്ടിക്ക് സുഖമില്ല, നമ്മൾ ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഇട്ടിട്ട് അന്ന് രാത്രി നമുക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ട്. അപ്പോൾ രാത്രി ആവണിക്കുട്ടിക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ചുമയൊക്കെ ആയിട്ട് ഇതേപോലെ കഫമൊക്കെ നന്നായിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കൊണ്ട് കാണിച്ചിട്ട് വരാന്നിട്ട് പോയത്. പക്ഷേ എന്താ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ വീണ്ടും ആളെ അഡ്മിറ്റ് ആക്കേണ്ടി വന്നത്. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുള്ള് ഓട്ടത്തോടോട്ടം തന്നെയായിരുന്നു. ഒന്നിനെ പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക തുടങ്ങി. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ ഓരോന്നും ഇങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കാറൊക്കെ കൊണ്ടുപോകണു നോക്കി നമ്മുടെ പൊട്ടിക്കല്ലേ, പൊട്ടിക്കോ. അപ്പം എന്തായാലും ഇട്ടു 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 കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാം ബെറ്റർ ആയിട്ട് ഇതാ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട്. അപ്പോൾ വന്നതിന് ശേഷമാണെങ്കിൽ നമുക്ക് വീട് ക്ലീൻ ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ പരിസരമായാലൊക്കെ ഫുള്ളൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ടായിരുന്നല്ലോ പഴയ ലെവലിലേക്കൊന്ന്. കാരണം നമ്മൾ കുറേ ദിവസം കൊണ്ട് നിൽക്ക് നിൽക്ക് അമ്മ തരാം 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 ഒരു മിനിറ്റ് ഗായ്സ്. ഡാന തുപ്പിക്കേ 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 തുപ്പി തുപ്പി തുപ്പി. അപ്പോൾ ഞാനേതാ ആളുടെ നിന്നൊന്ന് വാങ്ങട്ടെ. നമ്മുടെ ഡയാന ആൾ കളിക്കാൻ വേണ്ടിയിട്ട് വായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കഴുകിയതാ സെറ്റാക്കിയിട്ട് നമ്മുടെ ആവണിക്കുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയോട് ഇങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെ അയച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇതാ ഇന്നിപ്പോൾ നമ്മൾ അയച്ചു വിട്ടിരിക്കുക. കാരണം നമ്മളായാലും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ആൾക്കൊരു ഫുഡ് കൊടുക്കും പോകുന്നതല്ലാതെ പേട്ടനായാലും പ്രോപ്പറായിട്ട് ഇവിടെ നിൽക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ആൾക്കിങ്ങനെ ഡെയിലി നമ്മളിങ്ങനെ കുറച്ച് നേരം അയച്ചു വിടില്ല, ആ ഒരു ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3 ദിവസമൊക്കെ ആയിട്ടുള്ളൂ ഇതുപോലെ ഒന്ന് അയച്ചു വിടുന്നില്ല, അടിപൊളിയായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആളും ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആളിതാട്ടോ കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ ആവണിക്കുട്ടിനെ കാണുമായിരിക്കും. അപ്പോൾ നോക്കി മങ്കി ക്യാപ്പൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്ന ഒരു ഈവനിങ് ടൈമിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇടയ്ക്ക് ഞാൻ ഓരോ ഷോർട്സൊക്കെ ഇടാറുണ്ട്, എങ്കിലും ആ ഷോർട്സിൻ്റെ ഒക്കെ അടിയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കമൻറ്റ് തന്നെയാണ്, ചേച്ചി എന്താണ് ഇപ്പോൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്ത, എവിടെ പോയി, എന്താ പറ്റിയെന്നൊക്കെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന കുറേ പേര് നമ്മളെവിടെ പോയി എന്നൊക്കെ അറിയാനും അതുപോലെ തന്നെ നമ്മളെന്താണ് വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണമൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്ക് വയ്യാതായ ടൈമിലായാലും നമുക്ക് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ഓരോ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പറ്റി, എങ്ങനെയുണ്ട്, കുറഞ്ഞോ, ഓക്കെ ആണോ ആളെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ ഫുഡ് കഴിക്കുക എന്ന് പറയുന്ന ഒരു പറ്റി ചോറ് പോലും കഴിക്കില്ല കേട്ടോ, ആ രീതിയിലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് രണ്ട് വായ കഞ്ഞിയെ കുടിച്ച് അങ്ങനെ ഒന്ന് പ്രോപ്പറായിട്ട് ഇങ്ങനെ കഴിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ വെറും പാല് മാത്രമേ കുടിക്കുള്ളൂ, വേറെ സംഭവങ്ങൾ ഒരു സാധനം എന്ത് കൊടുത്താലും കഴിക്കില്ല. പിന്നെ കഫക്കെട്ടും കാര്യങ്ങളായിരുന്നു ഫ്രൂട്ട്സോ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ കഞ്ഞി ചമ്മന്തിയോ അല്ലെങ്കിൽ കഞ്ഞി അച്ചാറൊക്കെ ആയിട്ടാണ് കൊടുക്കാറ്. പിന്നെ ആളൊന്നും കഴിക്കില്ലായിരുന്നു. പിന്നെ ആ ഒരു അടച്ചിട്ട റൂമിൽ ഇങ്ങനെ ഒതുങ്ങി കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. കാരണം അവളെന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഓടി ചാടി അവളിങ്ങനെ നല്ല ആക്റ്റീവായിട്ട് കളിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് അവിടെ ഇങ്ങനെ പോകുമ്പോഴുള്ളൊരു അത് എത്രത്തോളം ആയാലും നമുക്കായാലും ഊഹിക്കാൻ നോക്കും. കാരണം അത് കളിക്കേണ്ട ഒരു പ്രായം കൂടിയാണല്ലോ. അപ്പം എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഓക്കെയാണ് ഇല്ല പൊന്നാ. കഫക്കെട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയാൻ പറ്റില്ല, ചുമയൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഒന്ന് സെറ്റായി വരാനുണ്ട്. അപ്പം എന്തായാലും കുറച്ചുകൂടി ഒന്ന് സെറ്റായി വരും. ഞങ്ങൾക്ക് ഇനി ഒരു 1 വീക്ക് കൂടി മെഡിസിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതോട് കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും ആൾ ഓക്കെ ആവും. പിന്നെ 1 വീക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി നാളെ ഒന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ചിട്ട് വരാനുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്. അപ്പോൾ തണുപ്പ് കുറവുണ്ട് കേട്ടോ പൊതുവേ. അപ്പോൾ കുറേ ദിവസം കൊണ്ട് നല്ല തണുപ്പായിരുന്നു എന്ന് ഞാൻ പറയണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു തണുപ്പിനെ അപേക്ഷിച്ച് ഇപ്പം ഇന്ന് എന്തായാലും തണുപ്പ് കുറച്ച് കുറവുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഒരു നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് ഇന്ന് രാവിലെ ഒരു 2-3 കെട്ട് നിറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോയി രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. രാവിലെ നേരത്തെ അമ്പലത്തിലേക്ക് പോയതുകൊണ്ട് തന്നെ വന്നിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഒന്ന് ഫ്രീ ആയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഗാർഡൻ ആയാലും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയുടെ തൈകൾ, നമ്മുടെ കൃഷിയൊക്കെ ആയാലും കുറച്ച് എന്താ പറയുക, നമ്മുടെ നോട്ടം എപ്പോഴും എത്തുന്ന പോലെ ആയിരിക്കില്ല നമ്മളിവിടെ ഇല്ലാത്തൊരു ടൈമിൽ. അപ്പോൾ ആ ഒരു ശോകാവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കെല്ലാം സെറ്റാക്കി എടുക്കാം. നമ്മുടെ മെലസ്റ്റോമേനെ നോക്കി ഇപ്പോഴും പൂവുണ്ട് കേട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മളിപ്പോൾ അടിച്ചിട്ടതിന് ശേഷമാണ് ഞാൻ കാണിച്ചിരുന്നു നോക്കി. എന്നിട്ട് നോക്കി കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റ്. ഈ ഒരു കാറ്റ് എനിക്ക് തോന്നുന്നു എല്ലായിടയ്ക്കും ഉണ്ടാകുമായിരിക്കും ഈ ഒരു കാറ്റ്. കാരണം ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ തണുപ്പില്ലാത്ത സ്ഥലത്തും കൂടി നല്ല തണുപ്പുണ്ടാവുന്നൊരു ക്ലൈമറ്റ് ആണല്ലോ. അപ്പം നോക്കി എവിടേക്കായിരുന്നാ കാടൊക്കെ ഫുള്ള് നമ്മൾ പറിച്ച് സെറ്റാക്കി, അതേപോലെ തന്നെ മുറ്റത്തൊക്കെയാണ് നമ്മൾ കളനാശിനിയൊക്കെ അടിച്ച് സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ചെറിയ ചെറിയ കാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും വഴിയെ പറിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റാക്കി എടുക്കാണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി വന്ന സമയത്ത് എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് വീണ്ടും പോകേണ്ടി വരുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് കാട് കയറി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് ഇത് മൊത്തത്തിൽ ഒക്കെ ഒന്ന് എടുത്ത് ഒന്നുകൂടി ഒന്ന് ലെവലാക്കാൻ കേട്ടോ. നോക്കിയത് ഈ ഒരു പൂവിൽ നമുക്ക് ഫുൾ ടൈം പൂ തന്നെയാണ് കേട്ടോ. നമ്മൾ പോകുമ്പോഴുള്ള അതേ പൂ തന്നെ കേട്ടോ എപ്പോഴും ഉണ്ട് കേട്ടോ. നന്നായിട്ട് നോക്കി ഒരുപാട് മുട്ടൊക്കെ ആയിട്ട് ഇതിൽ നമുക്കിത് കൊണ്ട് നട്ടതിന് ശേഷം പിന്നെ അങ്ങനെ പൂവ് ഉണ്ടാവാതെ ഇരുന്നിട്ടില്ല കേട്ടോ. ഫുൾ ടൈം പൂവ് ഉണ്ടാവാറുണ്ട്. നല്ലൊരു മഞ്ഞ മയം തന്നെ കേട്ടോ അങ്ങോട്ട് പോകുമ്പോൾ. അതേപോലെ തന്നെ ഇവിടെ തന്നെ ദാ വേറെ നമ്മുടെ കൊളാമ്പിയുടെ സെറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. നോക്കി ഒരാഴ്ച എത്ര നേരം കൂട്ടിക്കയറാനുള്ള ഉദ്ദേശമൊന്നും ഇല്ല കേട്ടോ. നോക്കി എൻ്റെ പുറകെ ദാ നടക്കുവാണേ ഡേനാ. ആൾക്കാരും കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയൊരു സന്തോഷം ഉണ്ടാകുമല്ലോ. കാരണം കുറേ ദിവസം ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ആളും ഇപ്പോൾ ഒന്ന് ഫ്രീ ആയതാണല്ലോ. അപ്പോൾ 2-3 ദിവസമായിട്ടല്ലേ ഉള്ളൂ. എന്നാൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് അയച്ചു വിടാം കേട്ടോ. പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അട്ടയുടെ പ്രശ്നങ്ങളൊക്കെ കുറവുണ്ടായിപ്പോൾ. അതേപോലെ നമ്മുടെ ഈ ഒരു മെലസ്റ്റോമയുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ കുറച്ച് കൂട്ടുകാർക്ക് മെലസ്റ്റോമയുടെ തൈയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തൈയൊക്കെ നമ്മൾ അത്യാവശ്യം കുറച്ചൊന്ന് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം നമ്മൾ സെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പം ഇപ്പം എല്ലാം ഒന്ന് സെറ്റായി വരുന്നല്ലേ ഉള്ളൂ. തണുത്ത കാറ്റും കൂടി അടിക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഗാർഡനിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാൻ വേണ്ടി നല്ല രസമാട്ടോ. ഒരു പ്രത്യേക വൈബാന്ന് തന്നെ പറയാം. എനിക്ക് കുറേ മുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുട്ടൊക്കെ പൂവൊക്കെ ഉണ്ടായി കൊഴിഞ്ഞ് പോയിട്ട് ഇതാ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ അതാണ് പ്രൂണിങ്. അപ്പോൾ അങ്ങനെ കുറച്ചുണ്ട് നമുക്ക് സെറ്റാക്കി വിടാൻ വേണ്ടി. അപ്പോൾ എന്തായാലും അതൊക്കെ ഇനി നമുക്ക് ചെയ്യാണ്ട് അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ വഴിയെ ഇനി ചെയ്ത് തുടങ്ങാം. ഞാൻ വന്ന് നോക്കിയപ്പോഴാണെങ്കിൽ നോക്കി ഒരുപാട് ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ആന്തൂര്യത്തിലൊക്കെ ഫ്ലവറുകൾ. ഒരു ചെടിയിൽ തന്നെ നോക്കിയാൽ കുറേ ഫ്ലവർ ഉണ്ട്. ഇതിപ്പോൾ ഒരു ചെടിയാട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കുറേ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്കിപ്പോൾ പറിച്ച് നടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നോക്കി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുറേ തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് നമുക്ക് മാറ്റി നടുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കുറേ തൈകൾ പുതുതായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ അതും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം ആദ്യം ഉണ്ടായിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു കാലാവധി കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആയത് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റില്ല. ഇതാ ഇതൊക്കെയായാലും അധികമൊന്നും ആയിട്ടില്ല കേട്ടോ ഉണ്ടായിട്ട്. അതേപോലെ നോക്കി, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി. നല്ലൊരു സോഫ്റ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാട്ടോ. അങ്ങനെ കുറച്ച് ഈ ഒരു അറ്റം ഫുള്ള് നമ്മളിങ്ങനെ ഈ ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ റോസാപ്പൂവൊക്കെ രാവിലെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞുതുള്ളികളൊക്കെ ആയിട്ട് നല്ല തണുത്ത് ഇറച്ചിരിക്കുമായിരിക്കും കേട്ടോ. ഈ ഓരോ ഇതളുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ മഞ്ഞുതുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴാണ്, ഒരു പ്രത്യേക രസമാണ്. പിന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് വരികയാണെങ്കിൽ പച്ചമുളക്, അതേപോലെ തന്നെ തക്കാളിയായിട്ട് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തക്കാളിയൊക്കെ നട്ടതിന് ശേഷം നമുക്ക് സത്യം പറഞ്ഞാൽ അതിന് ഇപ്രാവശ്യം നമുക്ക് തക്കാളിയിൽ വേണ്ട ടൈമിൽ കൊടുക്കേണ്ട ഒരു പരിചരണവും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടേ ഇല്ല കേട്ടോ. കാരണം ഫുള്ള് നമുക്ക് തക്കാളിയൊക്കെ നട്ടതിന് ശേഷം ഒരു കമ്പ് പോലും നേരെ കുത്തി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം ഫുള്ള് നമ്മുടെ വാവയ്ക്ക് അസുഖങ്ങളായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഓട്ടും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ തിരക്കും കാര്യങ്ങളായിട്ട് നമുക്ക് തക്കാളി പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. പക്ഷെ നോക്കി എന്നിട്ട് പോലും നന്നായിട്ട് നമുക്കതിൽ കായ്കൾ ഇട്ടിരുന്നു. ഇത് നമ്മൾ കമ്പൊന്നും കുത്തി കൊടുത്തിട്ടില്ല കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ അറിയാലേ, നോക്കി കൊല കൊലയായിട്ട് തക്കാളി ഇങ്ങനെ ഉണ്ടായത്. ഇപ്പോൾ ഒരു ചെടിയിൽ ഇത് മാത്രമല്ല, നമ്മൾ താഴേക്ക് അപ്പുറത്തേക്കൊക്കെ ഒരു കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഇതാ കുറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് മുട്ടായിട്ട് നല്ല കായൊക്കെ ആയിട്ട് മാറിക്കോളും. ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും കായ ഇട്ടു കേട്ടോ. പിന്നെ നമുക്ക് ഇത് നല്ല ഹൈറ്റിൽ കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ നോക്കി നല്ല അടിപൊളിയായിട്ട് നമുക്ക് തക്കാളി ഇനി കടയിൽ നിന്ന് വാങ്ങിക്കാതെ തന്നെ നമുക്ക് ഇവിടെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ കുറേ. അപ്പോൾ കുറച്ചൊക്കെ പിന്നെ ചാഞ്ഞൊക്കെ കിടക്കും കേട്ടോ മണ്ണിൽ. പിന്നെ നമുക്ക് അമിതമായി അതും സെറ്റാക്കണം. കുറേ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ വേണം നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് ഇതിനിടയിൽ കുറച്ച് കാടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചൊന്ന് സെറ്റാക്കണം. അതേപോലെ തന്നെ കമ്പ് കുത്തി കൊടുക്കലാട്ടോ മെയിനായിട്ടുള്ളത്. കാരണം ഇപ്പോഴത്തെ അടിച്ച് പറത്തി കളയുന്നൊരു കാറ്റും കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു കാറ്റിന് ഇതിന് കമ്പൊന്നും കുത്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തണ്ടൊക്കെ പെട്ടെന്ന് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഈ ഒരു തക്കാളി കുറച്ചുകൂടി സൈസായി തുടങ്ങിയിട്ടുണ്ട്. ഈ തക്കാളിയിലാണെങ്കിലും കേടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പുഴുക്കേടോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇലകളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. നമുക്ക് നന്നായിട്ടൊരു വളമൊക്കെ കൊടുത്ത് കുറച്ച് മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് സെറ്റാക്കി എടുക്കുമ്പോഴത്തേനും നല്ല ഉഷാറായിട്ട് നമ്മുടെ എല്ലാ തൈകളും ഇരിക്കും. നമ്മുടെ തക്കാളി തൈ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ പരിചരണം ഇല്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ ഇങ്ങനെ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു തൈകൾ പോലും ഇല്ല കേട്ടോ നമുക്കിങ്ങനെ കായ് ഇല്ലാതായിട്ട്. എല്ലാത്തിലും ഒരു 3 കായെങ്കിലും മിനിമം ഉണ്ട് കേട്ടോ. മൂന്നല്ല, നോക്കി അതിലേക്കൊക്കെ നോക്കി മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഡയാന ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ആളിനി ഞാൻ പുറത്തു കൂടെ നടക്കും തോറും ആളിങ്ങനെ പുറകെ നടന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി തൈകളൊക്കെ നോക്കി ഇങ്ങനെ നടന്നപ്പോഴാണ് ഒരാശ നോക്കി മണ്ണിലിങ്ങനെ ചാഞ്ഞ് മുട്ടി കിടക്കും കേട്ടോ. കാരണം എന്താ, ഈ ഒരു വെയിറ്റ് താങ്ങാൻ പറ്റാതെ ഇങ്ങനെ നമ്മളിപ്പോൾ കമ്പൊക്കെ കുത്തി കൊടുത്ത് ഇങ്ങനെ കെട്ടി കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇത് നോക്കി ഈ ഒരു വെയിറ്റ് എത്ര ഈ ഒരു തണ്ടിന് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടിലും അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ നോക്കി ഇതിങ്ങനെ ചാഞ്ഞിങ്ങനെ മണ്ണിലിങ്ങനെ കിടക്കും കേട്ടോ. എന്തായാലും കേടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അധികം വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പൊക്കെ കുത്തി സെറ്റാക്കണം. നോക്കി കൊല കൊലയായിട്ട് കുറേ തക്കാളി തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിനങ്ങനെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ മണ്ണിൽ മുട്ടി കിടന്നിട്ട് കുറച്ച് മണ്ണോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മളിതിങ്ങനെ കമ്പൊന്നും കുത്തി കൊടുക്കാതെ ഫുള്ളിങ്ങനെ മണ്ണിലിങ്ങനെ മുട്ടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡിസീസൊക്കെ വന്ന് ഈ ഒരു ചെടി തന്നെ നാശാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം എന്താ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ ചെയ്യാം. ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ച് വന്നു അറിഞ്ഞപ്പോഴത്തേനും നമ്മുടെ 3 പേര് ഇതാ അവിടെ നമ്മളെ കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആരാന്നൊന്ന് കാണിച്ചു തരാം. അതാ ക്യാമറ എടുത്ത് വന്നത് ഓടി പോയിട്ടുണ്ടേ. ഇതാ ബാക്കി 2 പേര് കേട്ടോ. അപ്പോൾ ഇവരാട്ടോ നമ്മളെ കാത്തിരുന്ന ആ 3 പേര്. നമ്മുടെ കുറിഞ്ഞിയുടെ മോളുടെ കുട്ടികളുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വീഡിയോസൊക്കെ കണ്ട കൂട്ടുകാർക്ക് അറിയുണ്ടാവും. അപ്പോൾ ഇതാ നോക്കിയ ആൾക്കാരിതാ ഇത്രയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല ആക്റ്റീവായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്. നമ്മൾ പോകുമ്പോഴൊക്കെ ഇത്രയൊന്നും വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ, കുഞ്ഞായിരുന്നേ. ആടി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുവാണോ. നല്ല രസമാട്ടോ അവരുടെ കളിയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഒരാൾ ഓടിപ്പോയിട്ടോ. പുറത്തൊക്കെ പോയി വന്നപ്പോഴത്തേക്കും നമ്മുടെ തോരനൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. നമുക്കിതാ ഇന്ന് ബീറ്റ്റൂട്ട് തോരനാണേ. നോക്കി ആവിയിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും വാങ്ങി വയ്ക്കാം. നമ്മുടെ തോരനൊക്കെ നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഇനി അടുത്തതായിട്ട് ഇതാ നമ്മൾക്ക് കുളിക്കാനുള്ള വെള്ളമാട്ടോ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മൾ നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു അടുപ്പിൻ്റെ ചുവട്ടിൽ വന്ന് നിന്നാൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്തൊരു ചൂടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. കാരണം ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ ചുട്ട് പഴുത്തിരിക്കുമായിരിക്കുമല്ലോ. അതേപോലെ ഈ ഒരു അടുപ്പൊക്കെ കത്തിക്കുന്ന ടൈമിൽ നമ്മൾ കുറച്ചൊക്കെ കിട്ടുന്ന ഒരു ഏലക്ക, അതുപോലെ തന്നെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സംഭവങ്ങളോ, ഇപ്പോൾ നമ്മുടെ കുരുമുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ടിടാറുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. കാരണം അത്രയും നന്നായിട്ട് ചുട്ട് പഴുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാടല്ല, കുറച്ചൊക്കെ കിട്ടുന്ന ടൈമിൽ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് ഇവിടെ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം എന്നാലും തീ ഞാൻ ഒരുപാട് കത്തിക്കുന്നില്ല, കാരണം നല്ല കനലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് നന്നായിട്ട് ചൂടായിക്കോളും. അപ്പം നേരം വെള്ളമൊക്കെ ചൂടാവട്ടെ. അപ്പം നമുക്കിനി വിളക്ക് വെക്കാനുണ്ട്. അപ്പം പിന്നെ അടിക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ തുടച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് അടിക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ പോയിട്ട് അടിച്ചെടുത്തേ. അതൊക്കെ ഞാൻ ഇളക്കി വന്നപ്പോൾ ഒരാൾ നോക്കി സിറ്റ് ഔട്ടിൽ സാധനം പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പതുക്കെ കൊണ്ട് കൂട്ടി കയറിയിട്ടില്ലാന്നുണ്ടെങ്കിലേ ആളിനി ഇവിടുന്ന് പോകാൻ ഒരു ഉദ്ദേശം ഉണ്ടാവില്ല കേട്ടോ. ഡയാന ബാ, കൂട്ടി കയറിക്കേ ബാ, ഗോ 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 ബാ. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമമാണല്ലോ. നിന്റെ കൂട്ടി കയറ് ബാ ബാ ബാ.
അടിച്ചെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുടച്ചിടാൻ വേണ്ടി. കാരണം നമുക്കിനി വിളക്കൊക്കെ വെക്കാനുള്ളതാണല്ലോ. മാത്രമല്ല നമ്മുടെ ആവണിക്കുട്ടി അച്ഛൻ്റെ വീട്ടിൽ ഒരു നല്ല TV ആണല്ലോ കേട്ടോ. എന്തോ ഒരു സിനിമയൊക്കെ ഇട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവണിക്കുട്ടി ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്നതുകൊണ്ടും കൂടി എന്തായാലും എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. മാത്രമല്ല നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇപ്പോൾ വയ്യാത്തത് നമ്മൾ മങ്കിക്കൊക്കെ ഇട്ട് കൊടുത്ത് ഫുൾ ടൈം സെറ്ററിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വൈകുന്നേരം ഉച്ചയ്ക്ക് ഫുൾ ടൈം സെറ്ററും അതുപോലെ തന്നെ തൊപ്പിയും ഇതൊക്കെ ഇട്ടിട്ടാട്ടോ ഇപ്പോൾ എപ്പോഴും ഇരുത്താറുള്ളത്. മാത്രമല്ല ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് അസുഖങ്ങളും കൂടി പെട്ടെന്ന് തന്നെ വരികയും കൂടി ചെയ്യും. മാത്രമല്ല അവൾക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അസുഖം കൂടി വരുന്നതുകൊണ്ട് തന്നെ നല്ല പേടിയാട്ടോ സത്യത്തിൽ. അങ്ങനെ എന്താണ് നമ്മുടെ അടിച്ചുവാരൽ ഏകദേശം കഴിയാനായപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് വിളക്കൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്നൊന്ന് അടിച്ചുവാരി തുടയ്ക്കട്ടെ. കിണ്ടിയിൽ ഇതാ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയും തിരിയൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കാനും കൂടി. അങ്ങനെ ഗൈസ് നമ്മുടെ അടിക്കലും തുടയ്ക്കലും പരിപാടികൾ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ വിളക്കൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി 6 മണിയാകുമ്പോൾ വിളക്കൊന്ന് വെക്കണം. അതേപോലെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആളുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നത്. ബൈ.